ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഈശോയുടെ ജനന തിരുനാളിന് ഏറെ തീക്ഷ്ണതയോടുകൂടി ഒരുങ്ങുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നന്നേ ചെറുപ്പം മുതൽ തന്നെ ഒരുപക്ഷെ നമ്മൾ സ്വീകരിച്ചിട്ടുള്ള ഒരു ആത്മീയ ശൈലിയായിരിക്കാം 25 ദിവസത്തെ അതിസുന്ദരമായ ഒരുക്കം. നമുക്കൊരുമിച്ച് ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കാം. 25 ദിവസം നന്നായിട്ടൊരുങ്ങി ഈശോയുടെ ജനന തിരുനാൾ ആഘോഷിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. മല്ലപ്പള്ളിയിലുള്ള MCBS Emmaus ധ്യാന കേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഈപ്പച്ചൻ കിഴക്കേ തലക്കലച്ചൻ്റെ ആത്മീയ നേതൃത്വത്തിൽ നമ്മൾ ഈ ശുശ്രൂഷ ചെയ്യുകയാണ്. നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടുകൂടെ ഈ ആത്മീയ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വീട്ടിലൊരു വിവാഹം നടക്കുന്നു എന്ന് വിചാരിക്കുക. എത്രയോ നന്നായിട്ട് നമ്മൾ ആ വിവാഹത്തിനായിട്ടൊരുങ്ങും. ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിന് മുൻപേ തന്നെ മാതാപിതാക്കന്മാർ എങ്ങനെ തൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ വിവാഹം ഏറ്റവും ഭംഗിയാക്കി തീർക്കാനായിട്ട് സാധിക്കുമെന്നതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടേയിരിക്കും. എന്തുകൊണ്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്? നമ്മൾ ഒരുങ്ങുന്നതിന് പിന്നിലുള്ള ലക്ഷ്യം എന്തെന്ന് ചോദിച്ചാൽ, ഒരു കാര്യം ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യാനായിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്. വിവാഹമാണെന്ന് തന്നെ കരുതുക. ആ വിവാഹം എങ്ങനെ ഏറ്റവും ഭംഗിയാക്കി തീർക്കാനായിട്ട് പറ്റുമോ അതിനായിട്ടാണ് നമ്മുടെ ഒരുക്കങ്ങൾ നമ്മൾ കേന്ദ്രീകരിക്കുക. ഇതുപോലെ തന്നെ ഈശോയുടെ ജനനത്തിരുനാളിനായിട്ട് 25 ദിവസം എന്തിന് നമ്മൾ ഒരുങ്ങുന്നു എന്ന് ചോദിച്ചാൽ, ഈശോയുടെ ജനന തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് ആഘോഷിക്കാനായിട്ട് നമുക്ക് ഒരു ഒരുക്കം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളെല്ലാവരെയും ഈ ഒരുക്കത്തിന്റെ കാലഘട്ടത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്നേഹപൂർവം ക്ഷണിക്കുന്നു. ഈ ഒരുക്കത്തിന്റെ കാലഘട്ടത്തിൽ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു നല്ല അനുഭവം പറയട്ടെ. 1859 ഡിസംബർ മാസത്തിന്റെ 15-ാം തീയതി ഡോൺ ബോസ്കോ എന്ന് പറയുന്ന കത്തോലിക്ക പുരോഹിതൻ തൻ്റെ ഓറട്ടറിയിലുള്ള കുഞ്ഞുങ്ങളെല്ലാവരെയും വിളിച്ചുകൂട്ടി. അവരോട് പറഞ്ഞു, നാളെ മുതൽ തീക്ഷ്ണമായ ഒരുക്കം നമ്മൾ ആരംഭിക്കുകയാണ് ക്രിസ്മസിന് വേണ്ടി. നാളെ ഉണ്ണീശോയുടെ നൊവേന ചൊല്ലി നമ്മൾ ആരംഭിക്കുന്നു. അതുകൊണ്ട് പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്, വളരെ ഭയഭക്തിപൂർവ്വം വേണം നിങ്ങൾ ജീവിക്കാൻ. ഇത് പറഞ്ഞ ശേഷം അദ്ദേഹം ഒരു സുന്ദരമായ കഥ കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുത്തു. ആ കഥ ഇങ്ങനെയാണ്. ഉണ്ണീശോയോട് ആഴമായ ഭക്തി ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒരു കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു. ശക്തമായ മഞ്ഞ് പെയ്യുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ യാത്ര തുടർന്നുകൊണ്ടിരിക്കവേ പെട്ടെന്ന് ഒരു കൊച്ചു പയ്യനെ അദ്ദേഹം കണ്ടു. നല്ല മഞ്ഞ് പെയ്യുന്ന കാലാവസ്ഥ, വിജനമായ പാത, ദേ ഒരു കൊച്ചു പയ്യൻ. ഉടനെ ഈ മനുഷ്യൻ ആ കൊച്ചു പയ്യനോട് ചോദിച്ചു, കുഞ്ഞെ, നീ എന്താണ് ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത്?
ഉടനെ ആ കൊച്ചു പയ്യൻ ഇദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, Nobody cares for me, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. Nobody cares for me, ആരും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പെട്ടെന്ന് ആ കൊച്ചു പയ്യൻ അപ്രത്യക്ഷനായി. ഇദ്ദേഹത്തിന് മനസ്സിലായി അത് എൻ്റെ പ്രിയപ്പെട്ട ഉണ്ണീശോയാണെന്ന്. ഈ ഒരു കഥ ഡോൺ ബോസ്കോ തൻ്റെ കുഞ്ഞുങ്ങളോട് പങ്കുവെച്ചുകൊണ്ട് അവരെ സ്നേഹപൂർവം ഭക്തിപൂർവം ഉണ്ണീശോയോടുള്ള ഭക്തിയിൽ ആഴപ്പെട്ട് ഈ ദിവസങ്ങൾ ചെലവഴിക്കാനായിട്ട് ക്ഷണിച്ചു. ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഉണ്ണീശോയെ ശ്രദ്ധിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉണ്ണീശോയോടുള്ള സ്നേഹത്തെ പ്രതി, ഉണ്ണീശോയോടുള്ള വാത്സല്യത്തെ പ്രതി നമുക്ക് ഈ 25 ദിവസത്തെ ഭക്തി, ഈ ഭക്താനുഷ്ഠാനം ഏറ്റവും ഭംഗിയാക്കി തീർക്കാനായിട്ട് ശ്രദ്ധിക്കാം. വളരെ പ്രത്യേകിച്ച് ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഇതൊരു ആത്മീയ അനുഭവമാക്കി മാറ്റാൻ ഒന്നാമത് 25 ദിവസവും നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നത് ഒരു നിർബന്ധമായി തന്നെ കാണുക. നമ്മുടെ ഒരു തീരുമാനമായി തന്നെ നമ്മൾ അതിനെ സ്വീകരിക്കുക. ഒരു ദിവസം പോലും ഞാൻ പരിശുദ്ധ കുർബാന മുടക്കില്ല എന്നൊരു തീരുമാനത്തോടു കൂടെ തന്നെ വേണം ഈ ഒരുക്കത്തിന്റെ കാലഘട്ടത്തെ നമ്മൾ സമീപിക്കാൻ. രണ്ടാമതായിട്ട് എപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സുകൃത ജപവും സൂക്ഷിക്കണം. നന്നേ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച അതിസുന്ദരമായ ഒരു സുകൃത ജപമുണ്ട്. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. കുളിരാൽ വിറയ്ക്കുന്ന ഉണ്ണീശോയെ, അങ്ങേ ഞാൻ മുത്തുന്നു, അങ്ങേ ഞാൻ തഴുകുന്നു, അങ്ങന്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ സുകൃത ജപം 25 ദിവസങ്ങളിൽ നമ്മുടെ ഉള്ളിൽ എപ്പോഴും മുഴങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. അങ്ങനെ ഈ ആത്മീയ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായി പരിഗണിക്കണം. ഒന്ന്, പരിശുദ്ധ കുർബാന അർപ്പണം. രണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ നിരന്തരം മുഴങ്ങത്തക്ക രീതിയിൽ ഈ സുകൃത ജപവും സൂക്ഷിക്കുക. വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷത്തിന്റെ 2-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം, ദൂതൻ അവരോട് പറഞ്ഞു, ഇടയന്മാരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ഈശോയുടെ ജനനം സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്തയാണെങ്കിൽ നമ്മൾ ഈ 25 ദിവസത്തെ ആത്മീയ ഒരുക്കം നടത്തുമ്പോൾ നമുക്ക് മാത്രം ഒരു ആത്മീയ അനുഭവം ഉണ്ടായാൽ പോരാ. സകല ജനത്തിനും വേണ്ടിയാണ് ഈശോ പിറന്നതെങ്കിൽ ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ഈ ആത്മീയ മുന്നേറ്റം ഒട്ടനേകം പേർക്കും ആത്മീയ അനുഭവത്തിന് കാരണമാകണം. അതുകൊണ്ട് ഈ 25 ദിവസങ്ങളിൽ ഓരോ ദിവസത്തെയും ഒരുക്കം നമ്മൾ ഓരോ വിഭാഗക്കാർക്കുമായിട്ട് കാഴ്ചവെച്ചായിരിക്കും മുന്നോട്ട് പോവുക.
അതുകൊണ്ട് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപ വരുന്ന ദിവസങ്ങളിലെല്ലാം ഈ ആത്മീയ ശുശ്രൂഷ മുടങ്ങാതെ പങ്കെടുക്കാൻ, ഈ ശുശ്രൂഷയിൽ മുടങ്ങാതെ പങ്കെടുക്കാൻ നമ്മളെ നിരന്തരമായി പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉണ്ണീശോ നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തെ സ്നേഹത്താലും സാന്ത്വനത്താലും നിറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.